കേരള മാപ്പിള കലാ അക്കാദമി അരീക്കോട് ചാപ്റ്റർ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡൌഷർ കല്ലട് ഉദ്ഘാടനം ചെയ്തു ചാപ്റ്റർ ജില്ലാ പ്രസിഡന്റ് ലുക്മാൻ പി പുതുതായി തിരഞ്ഞെടുത്ത ഭാരവാഹികളെ പരിചയപ്പെടുത്തി തുടർന്ന് മാപ്പിള കലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി ചടങ്ങിൽ പ്രശസ്ത പിന്നണി ഗായികയും ഏഷ്യാനെറ്റ് ഐഡിയ സ്റ്റാർസിങ്ങൾ മഴവിൽ മനോരമ സൂര്യ ടി വി കൈരളി ഫ്ലവേഴ്സ് തുടങ്ങിയ ചാനൽ റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് വൻ വിജയം കരസ്ഥമാക്കിയ അരീക്കോടിന്റെ അഭിമാന താരം രാധിക നാരായണനെ ആദരിച്ചു പുതിയ ഭാരവാഹികളായി ജനറൽ സെക്രട്ടറി അബ്ദുൽ നാസർ മാടത്തിങ്ങലിനെയും പ്രസിഡന്റായി ലത്തീഫ് ചെമ്പഗത്തിനെയും ട്രഷററായി അഡ്വക്കറ്റ് സഫീർ എം ടിയെയും വൈസ് പ്രസിഡന്റായി റഹ്മാൻ പൂവഞ്ചേരി സാവിത്രി ടീച്ചർ ഹുസൈൻ കുനീൽ ആയിഷ ടീച്ചർ എന്നിവരെയും സെക്രട്ടറിയായി റഹ്മത്തുള്ള ജോയിന്റ് സെക്രട്ടറി എം പി ബി ഷൌകത്ത് ഷീജ പി സി സലാം കൊന്നാലത്ത് എന്നിവരെയും തിരഞ്ഞെടുത്തു ചടങ്ങിനെ അരീക്കോടിൻ്റെ അഭിമാന എഴുത്തുകാരായ എം എ സുഹൈൽ മാലിക് നാലകത്തെ നൌഷാദ് അരീക്കോഡ് എം പി ബി ഷൌക്കത്ത് എന്നിവർ സംസാരിച്ചു തുടർന്ന് ചാപ്റ്ററിലെ അംഗങ്ങളുടെ ഗാനമേളയും അരങ്ങേറി ഡോക്ടർ ലുക്മാൻ രാധിക സഫീർ എം ടി ലുക്മാൻ ബാബു വി പി ഷബീബ് മാസ്റ്റർ സുബൈദ എ എം എ സുഹൈൽ നൈജലിയം സലാം കൊന്നാലത്തി യൂസഫ് എം തുടങ്ങി പതിനഞ്ചോളം പേർ ഗാനം ആലപിച്ചു ന്യൂസ് ടൺ അരീക്കോട് வார்த்தகத்தறியான்ஃஸ் பேஜ் லைக் செய்யு சனல் சப்ஸ்க்ரைபு